നമസ്കാരം. ഒരു സിനിമയുടെ വിജയത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ ആണെന്ന് പറയാം. ബോക്സ് ഓഫീസ് കളക്ഷൻ തീരുമാനിക്കും ഒരു സിനിമ വിജയിച്ചോ തോറ്റോ അല്ലെങ്കിൽ ഇത് പിന്മടങ്ങിയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ബോക്സ് ഓഫീസ് കണക്കുകൾ പുറത്തു വരുമ്പോൾ തന്നെ ആരാണ് മുന്നിൽ നിൽക്കുന്നത് എന്നതാണ് എപ്പോഴും ഫാൻ ഫൈറ്റിന് പ്രധാനമായിട്ടുള്ള ഒരു കാരണം. സിനിമകൾ റിലീസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ തന്നെ കളക്ഷനുകളിൽ തന്നെ വന്നു തുടങ്ങുമെന്നത് ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. അതായത് പ്രീ സെയിൽ അഥവാ പ്രീ ബുക്കിംഗ് ബിസിനസ്സുകളാണ് ഇതിലൂടെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഈ കളക്ഷനുകൾ തന്നെ തീരുമാനിക്കും ആദ്യ ദിനം ഒരു പുതിയ ചിത്രം എത്ര കോടി രൂപയുടെ കളക്ഷൻ നേടുമെന്ന കാര്യം. അത്തരത്തിൽ നാളെ രാവിലെ റിലീസ് ചെയ്യാൻ കാത്തിരിക്കുന്ന പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സിനിമയായി മാറിയിരിക്കുന്ന ഒന്നാണ് പുഷ്പ ടു. പുഷ്പ ടുവിന്റെ കളക്ഷനിൽ വൻ കുതിപ്പ് നടക്കുന്നതിനിടെ Kerala ത്തിൽ പ്രീ സെയിലിലൂടെ കോടികൾ വാരിയ സിനിമകളുടെ ലിസ്റ്റ് പുറത്തു വരികയാണ്. പത്ത് സിനിമകളുടെ ലിസ്റ്റാണ് ഇപ്പോൾ ആദ്യ വാരം തന്നെ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ മലയാളം, തമിഴ്, തെലുങ്ക് സിനിമകളുണ്ട് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിന്റെ റിപ്പോർട്ട് പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ളത് എല്ലാവരുടെയും പ്രിയപ്പെട്ട സിനിമയായ മോഹൻലാൽ ചിത്രമായ മലൈക്കോട്ടെ വാലിബനാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരു വ്യത്യസ്തമായ മോഹൻലാലിനെ കാണിച്ചു തന്നു എന്നതായിരുന്നു ഈ സിനിമയിലൂടെ ഇവർ ഏറ്റവും കൂടുതൽ ചൂണ്ടിക്കാട്ടിയ ഒരു വ്യക്തം. അതുപോലെ തന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാൽ കൂട്ടുകെട്ടിലിറങ്ങിയ ചിത്രം ബോക്സ് ഓഫീസിൽ വേണ്ടത്ര പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിലും പ്രീസെയിലിൽ വൻ ഹൈപ്പ് തന്നെയാണ് ഇതിന് ലഭിച്ചിരുന്നത്. റിപ്പോർട്ട് പ്രകാരം മൂന്ന് പോയിന്റ് എട്ട് കോടി രൂപയാണ് ഇപ്പോൾ വാലിബന്റെ പ്രീസെയിൽ കളക്ഷനായി തന്നെ ലഭിച്ചത്. വിജയ് ചിത്രം ദി ഗോട്ടിന്റെ പ്രീസെയിൽ കളക്ഷനാണ് മറികടന്ന് മലൈക്കോട്ടെ വാലിബൻ ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നതെന്ന് പറയാം. അതേസമയം പട്ടികയിൽ ആദ്യ അഞ്ചിൽ സൂര്യ ചിത്രം കങ്കുവയും ഇടം പിടിച്ചിട്ടുണ്ട്. ഒന്ന് മലൈക്കോട്ടെ വാലിബൻ തന്നെയാണ്, അതായത് മൂന്ന് പോയിന്റ് എട്ട് കോടി രൂപയാണ് പറയുന്നത്. രണ്ട് വിജയ് ചിത്രമായ the GOAT three point seven കോടി എന്നാണ് പറയുന്നത്. മൂന്നാമത് മമ്മൂക്ക ചിത്രമായ ടർബോ മൂന്ന് പോയിന്റ് അഞ്ച് കോടി എന്ന് പറയുന്നു. പിന്നീട് പൃഥ്വിരാജ് ചിത്രമായ എല്ലായിടത്തും ഹിറ്റായി മാറിയ അവാർഡുകൾ വാരിക്കൂട്ടിയ ആടുജീവിതം മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ പറയുന്നുണ്ട്. പിന്നീട് പറയുന്നത് സൂര്യ ചിത്രമായി ഏറ്റവും ഒടുവിൽ റിലീസായ കങ്കുവയെ കുറിച്ചാണ്. രണ്ട് പോയിന്റ് ആറ് രണ്ട് കോടി രൂപയാണ് ഇത് നേടിയത്. ഇപ്പോൾ ഇതാ നാളെ റിലീസാകാൻ പോകുന്ന പുഷ്പ ടു ആറാം സ്ഥാനത്ത് രണ്ട് പോയിന്റ് ഒന്ന് ഏഴ് കോടി രൂപയാണ് നേടിയത്. ആവേശമാണ് പിന്നാലെ ഉള്ളത് ഏഴാം സ്ഥാനത്ത് ഒന്ന് പോയിന്റ് ഒൻപത് കോടി രൂപ. അത് കഴിഞ്ഞ് എട്ടാമതായി ഉള്ളത് നമ്മുടെ തലൈവർ ചിത്രമായ വേട്ടയ്യൻ ഒന്ന് പോയിന്റ് ഏഴ് കോടി രൂപ. വർഷങ്ങൾക്ക് ശേഷമാണ് ഒൻപതാം സ്ഥാനത്തുള്ളത് ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ. പത്താം സ്ഥാനത്തുള്ളത് മഞ്ഞുമ്മൽ ബോയ്സ് ഒന്ന് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപയാണ് ഇവരുടെ പ്രീസെയിൽ വാല്യൂവിൽ തന്നെ ഇവർ കളക്ട് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ എമൗണ്ട്. മലയാള സിനിമയിലെ വമ്പൻ താരനിര ഒന്നിക്കുന്ന മഹേഷ് നാരായണ ചിത്രത്തിലായാണ് കാത്തിരിപ്പ് ഇനി പ്രേക്ഷകർക്ക് നോക്കി നിൽക്കുന്നത്. ഇപ്പോഴത്തെ ആരാധകരെ ആവേശത്തിലാഴ്ത്തിയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് സിനിമാ പ്രവർത്തകർ പുറത്തുവിടുന്നത്. ചിത്രത്തിന്റെ പ്രഖ്യാപന സമയം മുതൽ തന്നെ ലാലിന്റെ അതിഥി വേഷം ഉണ്ടായിരിക്കുമെന്നുള്ള ഊഹാപോഹങ്ങൾ പ്രചരിച്ചതോടെ തന്നെ ഈ സിനിമ ഹിറ്റാവുമെന്ന് പറയുകയായിരുന്നു.
എന്നാൽ ഇത്തരം സംശയങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ മഹേഷ് നാരായണൻ തന്നെ നേരിട്ട്. ചിത്രത്തിൽ മോഹൻലാൽ എത്തുന്നത് മുഴുനീള വേഷത്തിൽ തന്നെയാണെന്നുള്ള കാര്യം ഉറപ്പായിരിക്കുകയാണ്. ഉറപ്പ് നൽകിയതിന് പിന്നാലെ തന്നെ മോഹൻലാലിന് മാത്രമല്ല ചിത്രത്തിൽ ഫഹദ് ഫാസിലിനും കുഞ്ചാക്കോ ബോബനും ഉൾപ്പെടെ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെയാണ് നൽകിയിരിക്കുന്നതെന്നും മഹേഷ് നാരായണൻ തന്നെ വ്യക്തമാക്കി. പ്രമേയത്തെ പറ്റി കൂടുതലൊന്നും പറയാനാവില്ലെങ്കിലും മുൻ സിനിമകളുടേതും സമാനമായ യഥാർത്ഥ കഥാപരിസരമല്ല ചിത്രത്തിന്റേതെന്ന് ഉറപ്പു നൽകുന്നുവെന്നും ബിഗ് ബജറ്റ് ആക്ഷൻ ത്രില്ലർ ആണെന്നും സംവിധായകൻ പറയുന്നു. ഫാൻ ബോയ് നിമിഷം എന്നതിനപ്പുറം തന്നെ ഇതിനെ അതിശയകരമായ ഒരു കൊളാബറേഷൻ ആയിട്ടാണ് ഞാൻ കാണുന്നതെന്നും ഇരുവരും ഒരുമിച്ച് സ്ക്രീനിലെത്തുക എന്നത് കരിയറിലെ ഏറ്റവും വലിയ വെല്ലുവിളിയാണെന്നും തന്നെ the Hollywood reporter നൽകിയ അഭിമുഖത്തിൽ മഹേഷ് നാരായണൻ പറഞ്ഞു. ആക്ഷൻ ത്രില്ലർ ജോണറിലാണ് ഒരുങ്ങുന്ന ഈ സിനിമ ഷൂട്ടിംഗ് രണ്ടാഴ്ചയ്ക്ക് മുൻപ് ശ്രീലങ്കയിൽ കൊളംബോയിൽ തുടങ്ങിയിരുന്നു. തെന്നിന്ത്യൻ നായിക നയൻതാരയാണ് മമ്മൂട്ടി മോഹൻലാൽ കൂട്ടുകെട്ടിന്റെ മഹേഷ് നാരായണൻ സിനിമയിലെ നായികയായി എത്തുന്നത്. ഇതും ആവേശകരമായ ഒരു വാർത്ത തന്നെയാണെന്ന് പറയാം. സോഷ്യൽ മീഡിയ അടക്കം എല്ലാവരും കാത്തിരിക്കുന്നത് ഈ സിനിമയ്ക്ക് തന്നെയാണ്. പ്രീസെയിൽ വാല്യൂ ഒക്കെ തന്നെയും കൂടാൻ പോവുകയും പ്രീ ബുക്കിംഗ് ഒക്കെ ഈ സിനിമയാകുമ്പോൾ കൂടും. അത് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കും, അതാർക്കും മാറ്റി പറയാനും സാധിക്കില്ല. ഇന്നും പകരം വയ്ക്കാനില്ലാത്ത മലയാളികളുടെ പ്രിയപ്പെട്ട രണ്ട് വലിയ നെടുംതൂണുകൾ തന്നെ ഒരുമിക്കുന്നു എന്നതാണ് ഈ സിനിമയുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ പ്രീസെയിലൊക്കെ മാറ്റിമറിക്കാൻ പോകുന്ന ചിത്രം ഇതാണെന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കും.